Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം എങ്കിലും അറിയില്ല എന്ന് ഭാവിക്കുന്ന ഒരു കാര്യം പറയട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമ്മളോളം നമ്മളെ വേദനിപ്പിക്കാൻ വേറെ ആർക്കും സാധിക്കത്തില്ല. നമ്മളോളം നമ്മളെ സന്തോഷിപ്പിക്കാനും വേറെ ആർക്കും സാധിക്കത്തില്ല. നമ്മളുടെ അത്രത്തോളം നമ്മളെ വേദനിപ്പിക്കാൻ സാധിക്കത്തില്ല എന്ന് ഞാൻ ഉദ്ദേശിച്ചതിൻ്റെ കാര്യം വെച്ചാൽ, നമ്മൾ എത്രത്തോളം വേദനിക്കണം, നമ്മൾ എത്രത്തോളം സന്തോഷിക്കണം എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്, നമ്മളുടെ ചിന്തകളാണ്. നമ്മുടെ ചിന്ത ഏത് വഴിയിലൂടെയാണ് പോകുന്നത് ആ വഴിയിലൂടെ ആയിരിക്കും നമ്മുടെ ജീവിതത്തിനകത്ത് സക്സസ് ഉണ്ടാവുന്നതും. നമ്മൾ സന്തോഷം കണ്ടെത്തണോ നമ്മൾ ദുഃഖം കണ്ടെത്തണോ എന്നുള്ളതെല്ലാം നമ്മളുടെ ആലോചനയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താലോചിക്കുന്നോ അതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നല്ലത് ചിന്തിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നന്മയുണ്ടാവും. നമ്മൾ ദോഷമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദോഷമേ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ചിന്ത എങ്ങനെയാണോ നമ്മുടെ ചിന്തയ്ക്കനുസരിച്ചിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോന്നും സംഭവിക്കുന്നത്. നമ്മൾ എന്നാ ചെയ്യേണ്ടുന്നത്? എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരു നെഗറ്റീവ് തോട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കുക. പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ മാത്രം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ നമ്മൾ ശ്രമിക്കുക. നഷ്ടങ്ങളുണ്ടാവാം, സങ്കടങ്ങളുണ്ടാവാം, കഷ്ടപ്പാടുകളുണ്ടാവാം. ഇത് എന്ത് വന്നാലും ഞാൻ തോൽക്കത്തില്ല, എൻ്റെ ജീവിതത്തിൽ എനിക്ക് പോസിറ്റീവായിട്ട് എൻ്റെ ലൈഫിലൊന്ന് നടക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് നമ്മുടെ ജീവിതത്തിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് പ്രതികൂലത്തെ നമ്മൾ നേരിടും, ഏത് സാഹചര്യത്തെ നമ്മൾ മുന്നേറുകയും ചെയ്യും. പക്ഷേങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ഉണ്ടാവേണ്ടുന്നൊരു കാര്യം പോസിറ്റീവായിട്ടുള്ള തിങ്കിങ്ങാണ്. പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തി ഇന്ന് വരെ തോറ്റൊരു ചരിത്രം ഉണ്ടായിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ എവിടെ തോറ്റാലും അവരുടെ ജീവിതത്തിൽ അവർക്ക് മുന്നോട്ട് നല്ലൊരു വിശ്വാസമുണ്ട്. ഇന്നിവിടെ എനിക്കൊരു താഴ്ച ഉണ്ടായാലും നാളെ എൻ്റെ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാവും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം അവർക്കുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാവേണ്ടുന്ന വേറൊരു കാര്യം വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ എന്ത് കാര്യത്തിനും നമ്മൾ ആദ്യം പ്രിഫറൻസ് കൊടുക്കേണ്ടുന്നത് നമ്മൾ ദൈവത്തിനാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ മധ്യത്തിൽ നമ്മൾ ആദ്യം നിർത്തേണ്ടത് ദൈവത്തെയാണ്. എന്ത് കാര്യം നമ്മൾ തീരുമാനിക്കുന്നതിന് മുന്നേ, എന്ത് തീരുമാനം നമ്മൾ എടുക്കുന്നതിന് മുന്നേ ദൈവത്തിൻ്റെ മുന്നിൽ ആ വിഷയം സമർപ്പിച്ചിട്ട് വേണം ആ വിഷയത്തിലേക്ക് നമ്മൾ ഇറങ്ങാൻ. അങ്ങനെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ അത് അനുഗ്രഹമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അത് സക്സസ് ആയിരിക്കും. അത് അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വഴിയിലൂടെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അത് ദൈവം തമ്പുരാൻ തട്ടിമാറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ നാളെ അത് നമ്മുടെ ജീവിതത്തിൽ ദോഷമാണ് ഉണ്ടാവുന്നതെന്ന് ദൈവത്തിന് മുൻകൂട്ടി അറിയാം. ഒരിക്കലും നമ്മളുടെ ജീവിതത്തിൽ ദോഷം വരാൻ ഒരിക്കലും ദൈവം നമുക്കൊന്നും ചെയ്യത്തില്ല. അപ്പോൾ ആ ഒരു പൂർണ്ണ വിശ്വാസം നമുക്കുണ്ടാവണം. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ മധ്യത്തിൽ നമ്മൾ ദൈവത്തെ നിർത്തി നമ്മൾ മുന്നോട്ട് ജീവിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഈ ലോകത്തെ നോക്കുന്നത് തന്നെ നമ്മൾ വേറൊരു രീതിയിലായിരിക്കും. നമ്മുടെ കണ്ണിലൂടെ നമ്മൾ കാണുന്നതൊക്കെ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കാണുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിലെ ചിന്തകൾ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കത്തുള്ളൂ. അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ നമ്മൾ ദൈവത്തെ കൂടുതലായിട്ട് ആശ്രയിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. പ്രശ്നങ്ങളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, പ്രതികൂലങ്ങളൊക്കെ ഉണ്ടാവും, ഇല്ലെന്നൊന്നുമല്ല. നമ്മളിപ്പോൾ ദൈവത്തോട് കൂടുതൽ അടുത്ത് നിൽക്കുന്നെന്ന് വിചാരിച്ച് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമില്ലെന്ന് ആരും കരുതണ്ട. ജീവിതത്തിൽ എത്രത്തോളം ദൈവത്തോട് നമ്മൾ കൂടുതൽ അടുക്കുന്നോ അത്രത്തോളം നമുക്ക് പ്രതികൂലങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ അവിടെ ഒന്നും നമ്മൾ വീണു പോകാതെ നമ്മളെ താങ്ങാൻ ദൈവത്തിൻ്റെ കരവും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. ആ ഒരു വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവണം. അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് ഏത് പ്രതികൂലത്തെ നമുക്ക് നേരിടാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണും വരെ ടേക്ക് കെയർ, ബൈ.